രണ്ട് മക്കളായതിനു ശേഷം ആസിഫലി പറയുന്നു, എന്റെ പഴയ കാമുകി ഭാര്യ സമയുടെ കാര്യം. ഇപ്പോൾ ഇത് വേണമായിരുന്നു എന്നാണ് ആരാധകർ ചോദിക്കുന്നത് ആസിഫ് അലിയോട്. ആസിഫ് അലിക്ക് രണ്ട് മക്കളായി. മകനും മകളും ഭാര്യയുമായി നല്ല സന്തോഷത്തിൽ കഴിയുന്നതിനിടയ്ക്കാണ് ഇപ്പോൾ തലശ്ശേരിക്കാരി മൊഞ്ചത്തി സമ മസ്രിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആസിഫലി തന്റെ പഴയകാലത്തെ പ്രണയത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് ആസിഫ് അലിക്ക് ഭാര്യ സമ കുഞ്ഞുമാലാകെ പ്രസവിച്ചു കൊടുത്തത്. ആ പ്രസവത്തിന്റെ ദേഹരക്ഷ പോലും കഴിയാതെ സമ കിടക്കുമ്പോഴാണ് റിമി ടോമി താൻ അവതരിപ്പിക്കുന്ന ഒരു ഷോയിലേക്ക് ആസിഫിനെ വിളിക്കുന്നത്. റിമിയെ അറിയാമല്ലോ, സ്വന്തം ഭർത്താവിനെ ഒളിപ്പിച്ചു വെച്ച് മറ്റുള്ളവരുടെ ദാമ്പത്യം കൂടി കുളമാക്കുന്ന പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണല്ലോ അവതരണകലയുടെ അവതാരം. ഈ ആഴ്ചത്തെ ഒന്നും ഒന്നും കൂട്ടി കണക്ക് തെറ്റിക്കുന്ന കളിയിലേക്ക് ആസിഫിനെ ക്ഷണിച്ചാണ് ഭാര്യ സമയുടെ മൊത്തം കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന രീതിയിൽ വെളിപ്പെടുത്തൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആസിഫിനോട് റിമി ചോദിച്ചത് ആത്മാർത്ഥമായി പ്രണയിച്ചതും വിവാഹം കഴിക്കണമെന്ന് ഉദ്ദേശിച്ചതും ആരെയായിരുന്നു എന്ന്. കേൾക്കേണ്ട താമസം ആസിഫ് പറഞ്ഞത് നമ്മുടെ പ്രിയ നടി മമതയാണെന്നാണ്. മമത മോഹൻദാസിനെ ഇഷ്ടപ്പെട്ടത്ര താൻ ആരെയും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നുവെന്നും ആസിഫ് സമയെയും കുട്ടികളെയും മറന്നങ്ങ് പറഞ്ഞു കളഞ്ഞു. ഇത് രഹസ്യമൊന്നുമായിരുന്നില്ല, പരസ്യം തന്നെയായിരുന്നു മമത ആസിഫിന്റെ പ്രണയം വേണ്ടെന്ന് വെച്ചത്. എന്നാൽ കാലം മാറി, ആസിഫിന്റെ കോലവും മാറി. എന്നിട്ടും സമയെ വേദനിപ്പിച്ചത് എന്തിനെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഓരോ വാക്കും ശ്രദ്ധിക്കുക ആസിഫ്. നിങ്ങളെ മാത്രം സ്വപ്നം കാണുന്ന സമയ്ക്കിത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കുക. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.